Israel ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഇതിനോടകം തന്നെ ഹിസ്ബുള്ള പല ഘട്ടങ്ങളിലായിട്ട് മിസൈൽ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുന്നുണ്ട്. അതൊക്കെ തന്നെ ഏറെക്കുറെ എല്ലാം തന്നെ അയൺ ഡോമുകൾ വെച്ചിട്ട് Israel ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ മിസൈലുകളൊക്കെ തന്നെ തകർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള അയച്ച മിസൈലുകൾ പതിച്ചിട്ടുള്ളത് പോലും കൃഷിഭൂമികളിലും തരിശു ഭൂമികളിലുമാണ് എന്നുള്ളതും നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേലിനെ സംബന്ധിച്ചൊരു ശല്യമായിട്ട് തീർന്നിരിക്കുകയാണ്. ഇനി Israel ഹമാസിനെ തീർത്തതുപോലെ തന്നെ ഹമാസുമായി ബന്ധപ്പെട്ട ഗാസ ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ലബനാനിലെയും, അതായത് ഹിസ്ബുള്ളയെ വലിയ രീതിയിൽ ആക്രമിക്കാൻ പോകുന്നു. ഇനി ഗാസ തന്നെയാണോ ലബനാനിലും ആവർത്തിക്കാൻ പോകുന്നത് എന്ന് സകല ആളുകളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി വളരെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഗാസ പോലെ തന്നെ ഹിസ്ബുള്ളയും, അതായത് ഗാസയിലെ ഹമാസ് ഇപ്പൊ ഏത് ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിരന്തരം വരുന്നത് നമ്മളിവിടെ നിരന്തരം ചർച്ച ചെയ്യാറുള്ളതാണ്. ഒരു ഗതികെട്ട അവസ്ഥയിലേക്കാണ് ഹമാസ് ഇപ്പോ എത്തി നിൽക്കുന്നത്. അതേപോലെ തന്നെ ഹിസ്ബുള്ളയെയും തീർക്കാനുള്ള കൃത്യമായിട്ടുള്ള സൂചനകൾ ഇസ്രായേലി സൈന്യത്തിന്റെ മേധാവി അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ വെറുതെ സൂചന കൊടുത്തത് മാത്രമല്ല, കൃത്യമായിട്ട് ഹിസ്ബുള്ളയെ എങ്ങനെ ആക്രമിക്കണമെന്നുള്ള റിഹേഴ്സലുകൾ ഉൾപ്പെടെ നടത്തിയിരിക്കുന്നു എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഹിസ്ബുള്ളയുടെ അന്ത്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരിക്കും ഇനി മിക്കവാറും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നിരന്തരം വരാൻ പോകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഹമാസികളുടെ, അതേപോലെ തന്നെ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികൾ, സുഡുകളുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒക്ടോബർ 7 മുതൽ അവർക്ക് വലിയ ആവേശമായിരുന്നു. ഹമാസ് പോരാളികളാണ്, ആനയാണ്, കുതിരയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ആവേശം പ്രകടിപ്പിച്ചു. ഇസ്രായേലിന്റെ തിരിച്ചടി അങ്ങ് വരല് തുടങ്ങിയ സമയത്ത് ആ ഒരു ഒക്ടോബർ 7 ശേഷം ഒരു ദിവസം പോലും ഹമാസിലെ ഒരു ഭീകരനും സ്വന്തം തലയൊന്ന് വെളിയിലിടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഏറെക്കുറെ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും സുഡുകളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞു, ഹമാസ് തീർന്നു, ഇനി അടുത്തതാരി എന്നൊരു പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ മൗദൂദി ചാനലൊക്കെ നിരന്തരം വിളിച്ചു പറയൽ തുടങ്ങി, ഹമാസിന് വേണ്ടി ഇനി ഇറാൻ രംഗത്തിറങ്ങും, ഇറാൻ രംഗത്തിറങ്ങുന്നതോട് കൂടിയിട്ട് ഇസ്രായേലിന്റെ കഥ അങ്ങനെ തോന്നുന്നത് പോലെ ഇനി ഇറാനാണ് മലമറിക്കുക എന്ന് നിരന്തരം മൗദൂദികൾ വിളിച്ചു പറഞ്ഞു. ആ ഒരു ആവേശത്തിൽ ഇവിടെയുള്ള സുഡുകളും ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും പിന്നീട് ഹമാസിന് ശേഷം ഇറാന് വേണ്ടിയായിരുന്നു മുദ്രാവാക്യങ്ങൾ. ഇറാനിൽ വലിയ വലിയ ആയുധങ്ങളുണ്ട്, വലിയ രീതിയിൽ തന്നെ ഈ പറയുന്ന ഇസ്രായേലിനെ അവസാനിപ്പിക്കുമെന്ന രീതിയിലൊക്കെ നിരന്തരം ചർച്ചകളും ഇറാനിൽ ഔചിഹ്നവും ഇറാനുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വലിയ ആവേശമായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ പ്രസിഡന്റ് തന്നെ അതും ഒരു 80കളിലെ ഹെലികോപ്റ്ററിൽ തകർന്ന് കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത വന്നതോട് കൂടിയിട്ട് ലോകം തന്നെ ആ ഒരു യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിഞ്ഞതാ. അതായത് ഇന്നും ഇറാനിലെ പ്രസിഡന്റ്, അതായത് കൊല്ലപ്പെട്ട പ്രസിഡന്റ് പോലും 80കളിലെ ഹെലികോപ്റ്ററാ സഞ്ചരിക്കുന്ന. അപ്പൊ ആ രാജ്യത്തിന്റെ എത്ര ഗതികെട്ടൊരു അവസ്ഥയിലായിരിക്കും ആ രാജ്യം മുന്നോട്ട് പോയിട്ടുണ്ടാവുക. ഒരു തകരപ്പട്ടിയിൽ നിന്ന് ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതോടുകൂടി, മരണപ്പെട്ടതോടുകൂടിയിട്ട് വീണ്ടും നമ്മുടെ കേരളത്തിലെ മൗദൂദികളും സുഡുകളും ജിഹാദികളും തിരിച്ചറിഞ്ഞ് ഇറാനെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി തുടങ്ങുമ്പോഴാണ് ഇസ്മായിൽ ഹനിയ ഇതേ ഇറാനിലെ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി ഇസ്മായിൽ ഹനിയ തന്നെ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടു. അതിനുശേഷം ഒരു കൊടിയൊക്കെ ഉയർത്തി വലിയ ആവേശമായിരുന്നു. ആ ആവേശത്തിന് ശേഷം പതുക്കെ ഇവിടെയുള്ള സകല കേരളത്തിലെ ഹമാസോളികളും ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരും സൊടുകളും സകല ആളുകളും തിരിച്ചറിഞ്ഞു, ഇറാനെ കൊണ്ടും ഇനിയൊന്നും സാധിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സാധിക്കുമായിരുന്നെങ്കിൽ ഈ പറയുന്ന ഹമാസിന്റെ മുൻ മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട സമയത്തെങ്കിലും ഇറാൻ എന്തെങ്കിലും ചെയ്യേണ്ടിയിരുന്നു എന്ന്. അപ്പൊ ഏറെക്കുറെ ഇറാനെ കൊണ്ടും ഒരു ചുക്കും നടക്കില്ല എന്ന് ഇവിടെ സകലരും ആ ഒരു സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ഈ പറയുന്ന ഹമാസിയോളികളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കേരളത്തിലെ. അപ്പൊ ഇവര് സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുമ്പോഴാണിപ്പോ ഹിസ്ബുള്ള ഒരു മിസൈൽ ആക്രമണമൊക്കെ നടത്തുന്നു. ദേ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ കേരള ഹമാസോളികളും തീവ്ര ചിന്താഗതിക്കാരും അതേപോലെ തന്നെ സുഡുകളും ജിഹാദികളും വലിയ ആവേശത്തിൽ ഉണർന്നു. വീണ്ടും ഹിസ്ബുള്ള, അതായത് ആദ്യം ഹമാസ് എന്ന ഭീകര സംഘടന, പിന്നെ ഇറാൻ, ദേ ഇപ്പൊ ഹിസ്ബുള്ളയിലാണ് എത്തി നിൽക്കുന്നത്. ഹിസ്ബുള്ള ഇപ്പൊ കുറച്ച് മിസൈലുകളൊക്കെ ഇസ്രായേലിലേക്ക് അയച്ചത് മുതൽ വലിയ ആവേശത്തിലായിപ്പോ നമ്മുടെ കേരളത്തിലെ സകല സുടുകള്, തീവ്ര ചിന്താഗതിക്കാർ, ജിഹാദികളൊക്കെ തന്നെ. ദേ ഇസ്രായേലിന്റെ സൈനിക മേധാവി കൃത്യമായ സൂചന കൊടുത്തിരിക്കുന്നു, ഹിസ്ബുള്ളയെ തീർക്കാൻ പോവുകയാണ്, ലബനാനിലേക്ക് ഇസ്രായേലി സൈന്യം കടക്കാൻ പോവുകയാണെന്ന വാർത്തയായിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാർത്ത വന്നതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ഇവിടുത്തെ സുഡു ജിഹാദികളോ സകല ആളുകളോടും പറയാൻ, നിങ്ങൾ ഇനി അടുത്ത ഭീകരവാദ സംഘടനയെ പിടിക്കേണ്ടി വരും. ഏറെക്കുറെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അതേ ഗതികെട്ട അവസ്ഥയിലേക്ക് ഹിസ്ബുള്ളയും പോവാൻ പോവുകയാണ് എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകളെയാണ് ഇസ്രായേലി സൈന്യത്തിന്റെ മേധാവി ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ലബനാനിൽ നമുക്കറിയാം, ഹിസ്ബുള്ളയുടെ സകല പ്രവർത്തനങ്ങളും ലബനാനിലാണ്. ഈ ലബനാനിലെ ബോധമുള്ള നേതൃത്വത്തിലുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ലബനാൻ പാർലമെന്റിലെ ക്രിസ്ത്യൻ ബ്ലോക്കിന്റെ മേധാവി സാമിർ ഖഗേയ എന്ന നേതാവ് കൃത്യമായിട്ട് ലബനാനിൽ നിന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന ഹിസ്ബുള്ളയോട് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്, നിങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കരുത്, അതുവഴി ലബനാനിലെ സാധാരണക്കാരെ നിങ്ങൾ ഒന്നും ചെയ്യരുത് എന്നുള്ള രീതിയിൽ, അതായത് ഹിസ്ബുള്ളയോട് ഇസ്രായേലിന് നേരെ തിരിയരുത് എന്ന് ലബനാനിൽ വിവേകമുള്ള ബോധമുള്ള ക്രിസ്ത്യൻ ബ്ലോക്കിന്റെ മേധാവി, ലബനാൻ പാർലമെന്റിലെ ക്രിസ്ത്യൻ ബ്ലോക്കിന്റെ മേധാവി കൃത്യമായിട്ട് ഹിസ്ബുള്ളയോട് സൂചന കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇസ്രായേലിനോട് ആക്രമണത്തിന് നിൽക്കരുത് എന്ന്. ഇത് തന്നെയാ സുബോധമുള്ള സകല ആളുകൾക്കും പറയാനുള്ളത്. ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞാൽ Israel തിരിച്ചങ്ങ് കയറി ചൊറിഞ്ഞ് മാന്തി അങ്ങ് പോവും. പിന്നീട് സംഭവിക്കുക മറ്റൊരു ഗാസയായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും ഒരു ഹിസ്ബുള്ള പ്രേമിക്കും, കേരളത്തിലുള്ള ഒരു ഹിസ്ബുള്ള പ്രേമിക്കും വേണ്ട. ഹിസ്ബുള്ളയുടെയും ഗതി മറ്റൊരു ഗാസ, മറ്റൊരു ഹമാസ് ഗതികെട്ട അവസ്ഥയിലായതുപോലെ തന്നെ ആവുകയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.